നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ ദീപ്തസ്മരണ ആചരിക്കുന്ന ജൂലൈ 3 വ്യാഴാഴ്ച സിറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ദുക്റാന തിരുനാൾ ആചരണവും സിറോ മലബാർ സഭാ ദിനാഘോഷവും സംഘടിപ്പിക്കുന്നു. രാവിലെ 9-ന് സിറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ റാസ കുർബാന അർപ്പിക്കും. 11 മണിക്ക് സഭാദിനാഘോഷത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനം ആരംഭിക്കും. സിറോ മലബാർ സഭയിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള വൈദിക ആത്മായ സമർപ്പിത പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സിറോ മലബാർ സഭ PRO father doctor Tom Olikkarottu അറിയിച്ചു. കസാക്കിസ്ഥാന്റെ തലസ്ഥാനമായ അസ്താനയിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾക്കായി സമർപ്പിച്ചിരിക്കുന്ന മരിയൻ ദേവാലയം കൂദാശ ചെയ്തു. ലോകമെമ്പാടും പീഡനത്തിന് ഇരയാകുന്ന ക്രൈസ്തവരെ അനുസ്മരിച്ച് US ആസ്ഥാനമായുള്ള നസ്രൈൻ ഓർഗ് സംഘടന സ്ഥാപിക്കുന്ന ആറാമത്തെ പ്രാർത്ഥനാലയമാണിത്. ഈ ഗണത്തിൽപ്പെടുന്ന മധ്യേഷ്യയിലെ ആദ്യത്തെ ദേവാലയമെന്ന പ്രത്യേകതയും അസ്താനയിലെ ദേവാലയത്തിനുണ്ട്. ജൂൺ 20-നാണ് ദേവാലയ കൂദാശ നടന്നത്. നവോത്ഥാന കലയുടെ മാസ്റ്റർ പീസായ കോൺസ്റ്റന്റൈൻ ഹാൾ ഒരു പതിറ്റാണ്ട് നീണ്ട പുനരുദ്ധാരണ പദ്ധതിക്ക് ശേഷം വീണ്ടും തുറന്നു. മിൽവിയൻ പാലത്തിൽ വെച്ച് കോൺസ്റ്റന്റൈനെതിരെ നേടിയ വിജയത്തെ ചിത്രീകരിക്കുന്ന റാഫേലിന്റെ ഫ്രെസ്കോകൾ ഉൾക്കൊള്ളുന്ന ഹാൾ അതിന്റെ യഥാർത്ഥ പ്രതാപത്തിലേക്ക് പുനഃസ്ഥാപിക്കപ്പെട്ടതിന് പിന്നാലെയാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. 2015-ൽ ആരംഭിച്ച് 2024-ൽ പൂർത്തിയാക്കിയ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ റാഫേലിന്റെ വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ സാങ്കേതികവും കലാപരവുമായ കണ്ടുപിടുത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പെയിന്റിങ്ങുകൾ പഠിക്കുവാനും റാഫേൽ ഉപയോഗിച്ച സാങ്കേതിക വിദ്യകൾ തിരിച്ചറിയുവാനും പ്രൊജക്ട് ടീം വിപുലമായ ശാസ്ത്രീയ വിശകലനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യുദ്ധത്തിന്റെ ആയുധമായി വിശപ്പിനെ മനുഷ്യത്വരഹിതമായി ഉപയോഗിക്കരുതെന്ന് ലിയോ 14 പാപ്പ. യുദ്ധം നടത്തുവാനുള്ള വളരെ വില കുറഞ്ഞ മാർഗമാണ് സാധാരണ ജനങ്ങളെ പട്ടിണിയിലാക്കുന്നത്. രാഷ്ട്രീയ പ്രതിസന്ധികൾ, സായുധ സംഘർഷങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ എന്നിവ ഭക്ഷ്യപ്രതിസന്ധി കൂടുതൽ വഷളാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുവെന്ന് പാപ്പ ഓർമ്മപ്പെടുത്തി. ഭക്ഷ്യ അരക്ഷിതാവസ്ഥയും പോഷകാഹാരക്കുറവിനെയും ചെറുക്കുന്നതിനായി FAO സ്ഥാപിതമായതിന്റെ 80-ാം വാർഷികം ആഘോഷിക്കുന്നതിനിടയിലാണ് പാപ്പ സന്ദേശം പങ്കുവച്ചത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ രണ്ടാമത്തെ ചെറിയ രാജ്യമായ സൗ തോമെ ആൻഡ് പ്രിൻസിപ്പയുടെയും ഏഷ്യൻ രാജ്യമായ വിയറ്റ്നാമിന്റെയും ഭരണാധികാരികൾ വത്തിക്കാനിലെത്തി ലയോ 14 പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. വിയറ്റ്നാം വൈസ് പ്രസിഡന്റ് വോത്തിയാവ് കസ്വാനുമായി ഇന്നലെ ജൂൺ 30 തിങ്കളാഴ്ച ലയോ 14 പാപ്പ വത്തിക്കാനിൽ കൂടിക്കാഴ്ച നടത്തിയതായി പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രസ് ഓഫീസ് അറിയിച്ചു. രാവിലെ നടന്ന ഈ കൂടിക്കാഴ്ചയെ തുടർന്ന് വത്തിക്കാനും മറ്റു രാഷ്ട്രങ്ങളും അന്താരാഷ്ട്ര സംഘടനകളുമായുള്ള ബന്ധത്തിനായുള്ള secretary archbishop Paul Richard വോത്തി ആവ് കസ്വാനുമായി കൂടിക്കാഴ്ച നടത്തി. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.